Bigg Boss Malayalam season സിക്സിലെത്തിയതിന്റെ പേരിൽ വലിയ വിമർശനങ്ങൾ നേരിടേണ്ടി വന്ന മത്സരാർത്ഥിയാണ് jasmin jaffar. ഗബ്രിയുമായുള്ള കോംബോയാണ് താരത്തിന് നെഗറ്റീവായത്. ഇതൊക്കെ കാരണം സോഷ്യൽ ബുള്ളിംഗ് നേരിട്ട ജാസ്മിന്റെ ഭാവി വരൻ പോലും വിവാഹത്തിൽ നിന്നും പിന്മാറിയതായി അറിയിച്ചിരുന്നു. പ്രേക്ഷകർ വിന്നറാകുമെന്ന് പ്രതീക്ഷിച്ച താരത്തിന് ഈ നെഗറ്റിവിറ്റികൾ കാരണം മൂന്നാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടിയും വന്നു. പുറത്തിറങ്ങിയതിനു ശേഷം തന്റെ യൂട്യൂബ് ചാനലിലൂടെ തന്റെ നിലപാടുകൾ വ്യക്തമാക്കി jasmin എത്തിയിരുന്നു. പ്രേക്ഷകരുടെ ചോദ്യങ്ങൾക്ക് ലൈവ് ചാറ്റിലൂടെ മറുപടിയും നൽകി. ഹൗസിന് പുറത്തെത്തിയ ചില താരങ്ങൾ ഓൺലൈൻ ചാനലുകൾക്ക് ഇന്റർവ്യൂസും നൽകിയിരുന്നു. എന്നാൽ jasmin ഇത്തരം ഇന്റർവ്യൂകളിൽ നിന്നും മാറി നിൽക്കുന്നതാണ് കണ്ടത്. ആദ്യമായി യൂട്യൂബ് ചാനലായ saina south പ്ലസിന് താരം ഒരു അഭിമുഖ പരമ്പര തന്നെ നൽകിയിരിക്കുകയാണ്. അഭിമുഖത്തിൽ തന്റെ ഭാഗം ന്യായീകരിക്കുകയാണ് jasmin. തന്നെ ഉപയോഗിച്ച് കാഴ്ചക്കാരുണ്ടാക്കിയ ചാനലുകൾക്ക് താൻ എന്തിന് അഭിമുഖം കൊടുക്കണം, തന്നെ സമീപിച്ചവരോട് നാണമുണ്ടോ എന്നുവരെ ചോദിച്ച് ഒഴിവാക്കിയെന്നും jasmin പറഞ്ഞു. ബിഗ് ബോസിന് അകത്തും പുറത്തും താൻ നേരിട്ടതും gabri കോംബോയെക്കുറിച്ചുമെല്ലാം താരം അഭിമുഖത്തിൽ ന്യായീകരിക്കുന്നുണ്ട്. jasmin പറയുന്ന പല കാര്യങ്ങളിലും ഇപ്പോഴും ക്ലാരിറ്റി ഇല്ലെന്നാണ് bigg boss season five താരവും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും മാഡ് വൈബ് യൂട്യൂബറുമായ ദേവു അഭിപ്രായപ്പെടുന്നത്. തന്റെ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെയാണ് ദേവു ജാസ്മിനെതിരെ പ്രതികരിച്ചിരിക്കുന്നത്. ജാസ്മിന്റെ ഇന്റർവ്യൂ കണ്ടപ്പോൾ ദേവുവിന് ഒരു വക കാര്യങ്ങളും മനസ്സിലായില്ലെന്നാണ് പറയുന്നത്. ഒറ്റ വാക്യത്തിൽ പറഞ്ഞാൽ നാലുകാലിൽ വീഴുക, അതുമല്ലെങ്കിൽ വീണിടത്ത് കിടന്ന് ഉരുളുന്നതായിട്ടാണ് തോന്നിയത്. മികച്ച ഒരു അവതാരകനാണ് ഇന്റർവ്യൂ ചെയ്യുന്നത്. പക്ഷേ പല ചോദ്യങ്ങൾക്കും ക്ലാരിറ്റി കൊടുക്കാൻ ജാസ്മിന് സാധിക്കുന്നില്ല. ആണോ എന്ന് ചോദിച്ചാൽ അതെ, അല്ലേ എന്ന് ചോദിച്ചാൽ അല്ല എന്ന രീതിയിലാണ് ജാസ്മിന്റെ മറുപടികളെന്നും ദേവു പറയുന്നു. സൈന പ്ലസിന് മാത്രമാണ് അഭിമുഖം കൊടുക്കുന്നതെന്നും jasmin പറയുന്നുണ്ട്. തന്നെ വിറ്റുതിന്ന ചാനലുകൾക്ക് അഭിമുഖം നൽകില്ലെന്ന ജാസ്മിന്റെ അഭിപ്രായത്തോട് താൻ യോജിക്കുന്നു എന്നും ദേവു പറയുന്നു. എന്നാൽ ജാസ്മിന്റെ ഈ സമീപനത്തോട് ദേവു ചോദിക്കുന്നത് ഇങ്ങനെയാണ്: ചാനലുകൾ ജാസ്മിനെ വിറ്റുതിന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ തീയില്ലാതെ പുകയുണ്ടാകില്ല എന്നാണ്. ഹൗസിനകത്ത് മറ്റു ഒരുപാട് മത്സരാർത്ഥികൾ ഉണ്ടായിരിക്കെ ഈ ഒരു വ്യക്തിയെ മാത്രം വിറ്റുതിന്നു എന്നുള്ള പ്രയോഗം വരുന്നത് എന്തുകൊണ്ടാണ്? അതിന് തക്കതായ കാരണങ്ങളുമുണ്ടെന്ന് ദേവു പറയുന്നു. ചായയിൽ തുമ്മിയ വിഷയത്തിലെ ചോദ്യത്തിന് ജാസ്മിന്റെ മറുപടി അവളൊരു അലർജിക്ക് രോഗിയാണെന്നാണ്, ചായയിലോട്ടല്ല തുമ്മിയതെന്നാണ്. ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ ഒരു കൗണ്ടർ പോലെ പറഞ്ഞതാണ്, അല്ലാതെ വേറെ ഒന്നും ഉദ്ദേശിച്ചല്ല. അതെന്റെ ഒരു മിസ്റ്റേക്കാണ്, അതിന് സോറി പറഞ്ഞതാണ്, അതിന് ഞാൻ എന്ത് ചെയ്യാനാണെന്ന് jasmin ചോദിക്കുന്നു. ഇങ്ങനെ ഒറ്റ വാക്കിൽ സോറി പറഞ്ഞു ഇങ്ങനെ പോവുകയാണ്. അത് അംഗീകരിക്കാൻ പറ്റുന്നില്ലെന്ന് ദേവു പറയുന്നു. കാല് വളരെ ശോകമായ അവസ്ഥയായിരുന്നു. bigg boss team nail cutter പോലും തന്നില്ല. വേറെ വഴിയില്ലാതെ ഞാൻ തന്നെ കടിച്ചു കളഞ്ഞതാണെന്നും jasmin പറയുന്നുണ്ട്. നിങ്ങളും നഖം കടിക്കാറില്ലേ എന്നും jasmin ചോദിക്കുന്നുണ്ട്. എന്നാൽ നമ്മൾ വീട്ടിൽ പെരുമാറുന്നത് പോലെയാണോ നടുറോഡിൽ നിന്ന് പെരുമാറുക? പബ്ലിക്കിൽ നമ്മൾ പെരുമാറുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ടെന്നും ദേവു പറയുന്നു. പിന്നെ gabri വിഷയത്തിൽ സായി പുറത്തെ കാര്യങ്ങൾ ജാസ്മിനെ അറിയിച്ചപ്പോൾ താനിവിടെ ഓക്കെയാണെന്ന് വീട്ടുകാരോട് ക്യാമറയിൽ നോക്കി പറഞ്ഞ കാര്യങ്ങൾ bigg boss മുക്കിയെന്നും അതൊരു പക്ഷേ ബിഗ് ബോസിന്റെ കുതന്ത്രമായിരിക്കും എനിക്ക് ലിറ്ററലി മനസ്സിലായ സംഭവം. ഇവർക്ക് രണ്ടുപേർക്കും ഇഷ്ടമാണ്, പക്ഷേ ഫാമിലി കാരണം കാസ്റ്റ് കാരണം പുറത്തൊരു റിലേഷൻഷിപ്പ് ഉള്ളതുകൊണ്ടും ആ ഇഷ്ടത്തിന് പ്രണയത്തിലോട്ടോ വിവാഹത്തിലോട്ടോ മാറ്റാൻ ശ്രമിക്കാതെ കൺട്രോൾ ചെയ്തു. അതാണ് അഭിമുഖത്തിൽ jasmin പറഞ്ഞതെന്നാണ് ദേവു അഭിപ്രായപ്പെടുന്നത്. ഇവർ പരസ്പരം വിട്ടുകൊടുക്കില്ല. ഇവർക്കിടയിൽ ഒരു ബോണ്ടുണ്ട്, ലവ്, പക്ഷേ ക്ലാരിറ്റി ഇല്ല. ക്ലാരിറ്റി ഇല്ലായ്മയാണ് നിങ്ങളുടെ ക്ലാരിറ്റി എന്ന തണൽമരം സൈക്കോളജിസ്റ്റിനെ കൊണ്ട് ഇവർക്ക് കൊടുത്ത് കണ്ടന്റ് ഉണ്ടാക്കുകയായിരുന്നു bigg boss. അഭിമുഖത്തിൽ എല്ലായിടത്തും jasmin പറയുന്നത് ഇതുതന്നെയാണ്, എനിക്ക് ക്ലാരിറ്റി കിട്ടുന്നില്ല. പിന്നെ bigg boss ജാസ്മിനെ മാത്രം പോർട്രേറ്റ് ചെയ്യുന്നു, നല്ല വശങ്ങൾ കാണിക്കാതെ മോശം കാര്യങ്ങൾ മാത്രം പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നു. എല്ലാത്തിനെയും jasmin ന്യായീകരിക്കുന്നു, അതും തികച്ചും ഒരു ക്ലാരിറ്റി ഇല്ലാതെ. ആണോ? അതെ. അല്ലേ? അല്ല. അങ്ങനത്തെ രീതിയിലാണ് ജാസ്മിന്റെ മറുപടികൾ. നമ്മൾ ഓൾറെഡി കമ്മിറ്റഡ് ആണ്. നിങ്ങൾക്കൊരു ബോയ് ഫ്രണ്ടോ ഗേൾ ഫ്രണ്ടോ ഉണ്ട്. ഒരു വല്ലാത്ത അവസ്ഥയിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തിനെ കണ്ടു, സംസാരിച്ചു, നിങ്ങളെ ഹഗ് ചെയ്തു, കയ്യിൽ ഉമ്മ വെച്ചു. ഈ കെട്ടിപ്പിടിയും ഉമ്മയും കുറച്ചുകൂടി ഓവർ അട്രാക്ഷനായി കാണിക്കുന്ന സമയത്ത് നിങ്ങളുടെ പാർട്ട്ണർ ഇത് ഉൾക്കൊള്ളുമോ? ബാച്ചിലറാണ്, ഭർത്താവും ഭാര്യയുമൊന്നുമല്ല, അല്ലെങ്കിൽ കമ്മിറ്റഡ് അല്ല, അങ്ങനെ ഒന്നുമല്ലാത്ത സിറ്റുവേഷനിൽ ഓക്കെ. അല്ലാത്ത സമയം അതിനൊരു എത്തിക്സ് വേണ്ടേയെന്നും ദേവു ചോദിക്കുന്നു. ക്ലാരിറ്റി ഇല്ലായ്മയാണ് എൻ്റെ ക്ലാരിറ്റി എന്നൊരു ലോകം ബിഗ് ബോസിന് ശേഷം പുറത്തുണ്ടായിട്ടുണ്ട്. Sponsored by jasmin gabri. ഇവരുടെ കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുക്കാതെ സ്വയം കൺഫ്യൂസ്, മറ്റുള്ളവരെയും കൺഫ്യൂസ് ചെയ്യുന്നൊരു അഭിമുഖം.